പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ അച്ഛനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ഇഷ. അച്ഛാ, അച്ഛൻ ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടോ? എന്താ ഇഷ, എന്തു പറ്റി? അച്ഛനോട് ഒന്നും ആ രാഹുലിന് എഴുതി കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ അത് മോളെ, അത് അച്ഛൻ എന്തൊക്കെയാ അവൻ എഴുതി കൊടുത്തത്? എനിക്ക് സത്യങ്ങൾ അറിയണം. എഴുതി കൊടുക്കാനോ? ഞാനോ? ഏ, ഞാനൊന്നും എഴുതി കൊടുത്തിട്ടില്ല. മോളുടെ ഒരു തെറ്റിദ്ധാരണ. ഒരു തെറ്റിദ്ധാരണയും അല്ല അച്ഛാ. ആ കാര്യം എനിക്കും അച്ഛനും കൃത്യമായി അറിയാം. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതാണ് ഞാൻ അച്ഛനോട് ചോദിച്ചത്. അച്ഛന് സത്യങ്ങൾ എന്നോട് പറഞ്ഞുകൂടെ? അച്ഛൻ അറിയാതെ വലിയൊരു ആപത്തിലേക്കാണ് എടുത്തു ചാടുന്നത്. ആ കാര്യം മനസ്സിലാക്കിയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അച്ഛൻ ഇപ്പോഴെങ്കിലും എന്നോട് സത്യം പറയണം. ഇതോടെ റാംമോഹനാകെ പകച്ചു പോവുകയാണ്. അവൾ പറഞ്ഞതിൽ കാര്യമുണ്ടോ? കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ? മുതലായ ചോദ്യങ്ങൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഒടുവിൽ തനിക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കാൻ തയ്യാറാവുകയാണ് റാംമോഹൻ. രാഹുലിന് ഞാൻ സ്വത്തുക്കളുടെ ഡോക്യുമെന്റ്സ് കൈമാറി എന്നത് സത്യം തന്നെയാണ്. ഇതോടെ ഇഷയാകെ തകർന്നു പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇഷ, ഇനി എന്താണ് ഞാൻ അച്ഛനോട് പറയേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്നതാണ് സത്യം. ഞാൻ ഒരുപാട് ശ്രമിച്ചു അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ, പക്ഷേ അച്ഛനത് മനസ്സിലായില്ല. അതാണ് എന്നെ വേദനിപ്പിക്കുന്ന കാര്യം. എങ്ങനെയാണ് അച്ഛനോട് കാര്യങ്ങൾ പറയേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. അച്ഛൻ സത്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ ശ്രമിച്ചത്. പക്ഷേ ഇനി ഇനി അതിന് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് രാംമോഹൻ ആകെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. അഭിഷേകിന്റെ സഹായിയായ സി ഐ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ദേവബാലയോടും കുടുംബത്തോടും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ദേവരാജൻ, ഞങ്ങളതിന് തയ്യാറല്ല. അത് നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? കൃത്യമായ കംപ്ലൈന്റ് ലഭിച്ചിട്ടുണ്ട്, ഈ വീട് അതിക്രമിച്ചു കയറി നിങ്ങൾ താമസിക്കുകയാണ് എന്ന്. അതിനി നടക്കില്ല. അതിക്രമിച്ചു കയറുകയോ? എങ്ങനെ? എൻ്റെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതെങ്ങനെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യലാകും? അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കാം, നിങ്ങൾ കയറ്, ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കാം എന്ന് പറയുകയാണ്. ഇതോടെ ദേവബാല ആകെ നടുങ്ങിപ്പോയിരിക്കുകയാണ്. അച്ഛനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് എത്തുകയാണ് ഇതോടെ ദേവബാല. ഇതോടെ തൻ്റെ വിജയം ഉറപ്പിക്കുന്ന അഭിഷേക് ഇനി തൻ്റെ ജീവിതത്തിൽ ദേവബാലയ്ക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. ഇത് ദേവരാജനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.